IPL-ലെ 38-ാമത്തെ മത്സരത്തിൽ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ IPL-ൽ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിക്കപ്പെടുന്ന, മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കപ്പെടുന്ന മുംബൈ ഇന്ത്യൻസ് CSK പോരാട്ടം ഇന്നലെ അവസാനിക്കുകയുണ്ടായി. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ 20 ഓവറിൽ 176 റൺസ് അടിച്ചെങ്കിലും 15.4 ഓവറിൽ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവിന്റെയും വെടിക്കെട്ടിന് മുന്നിൽ ഈ ചെന്നൈക്ക് പിടിച്ചു നിൽക്കാനേ കഴിഞ്ഞില്ല. ഒരു വമ്പൻ തോൽവി തന്നെ ഏറ്റുവാങ്ങേണ്ടി വരും. ഒരു മത്സരത്തിലെ കുറച്ച് കീ മൂവ്മെന്റ്സിനെ കുറിച്ച് നമുക്ക് പറയാം. അതിനു മുൻപ് ഒരു കാര്യം പറയുകയാണ്, ചെന്നൈ പഴയ ചെന്നൈ അല്ല. ഒരു ചെറിയ IPL ഏറ്റവും മോശം ടീമിനോട് കിടപിടിക്കുന്ന ഒരവസ്ഥയാണ് ചെന്നൈക്ക് ഇപ്പൊ കടന്നു പോകുന്നത്. ഡിവോൺ കോൺവേയെ മാറ്റി ഓപ്പണിംഗിൽ വേറൊരു പരീക്ഷണം കൊണ്ടുവന്നു. ഷെയ്ഖ് റഷീദോ, കൃത്യമായിട്ട് പേര് ഞാൻ ഓർക്കുന്നില്ല, പരീക്ഷണം കൊണ്ടുവന്നു. പക്ഷേ രചിൻ രവീന്ദ്രനെ കൂടി മാറ്റിയാൽ നന്നായിരുന്നു. അദ്ദേഹം ന്യൂസിലൻഡിന്റെ മികച്ച പ്ലെയറൊക്കെ ആയിരിക്കാം, പക്ഷെ IPL-ൽ ഒരു രക്ഷയുമില്ല. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി തന്നെ മാറ്റേണ്ടതാണ്. ഋതുരാജ് ഗെയ്ക്വാദ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും തനിക്ക് പരിക്ക് പറ്റിയത്. കാരണം ഇങ്ങനെ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയില്ലായിരുന്നെങ്കിൽ ഈ പഴി മുഴുവൻ അദ്ദേഹം കേൾക്കേണ്ടി വന്നാൽ. മഹേന്ദ്ര സിംഗ് ധോണിയെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. മഹേന്ദ്ര സിംഗ് ധോണി ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇന്ത്യൻ ക്യാപ്റ്റന്മാരിൽ, സൗരവ് ഗാംഗുലിക്ക് ശേഷം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് മഹേന്ദ്ര സിംഗ് ധോണി. പക്ഷെ അദ്ദേഹത്തിന് IPL, ഈ IPL അദ്ദേഹത്തെ തിളങ്ങാനാവുന്നില്ല എന്ന് പറയുന്നു. തീർച്ചയായും പറയേണ്ടി വരും. കാരണം ചില കളികളിൽ അദ്ദേഹം വാലറ്റത്തിറങ്ങി ഫോമായി, പക്ഷെ ഒരു കളി ജയിപ്പിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ മാച്ച് ഒരു വിക്ടറിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് ഈ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ സ്വയം ഹിത പരിശോധന നടത്തേണ്ട സമയമായിരിക്കുന്നു. ഇന്നലെ 4 ബോളിൽ നിന്ന് 6 ബോളിൽ നിന്ന് 4 റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങുകയുണ്ടായി. അവസാനം ശിവം ദുബെയുടെയും രവീന്ദ്ര ജഡേജയോട് പിടിച്ചു നിൽപ്പില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ചെന്നൈ ആ സ്കോറിലേക്ക് എത്തില്ലായിരുന്നു. അവസാന ഓവറുകളിൽ രവീന്ദ്ര ജഡേജ കൃത്യമായി ആഞ്ഞടിച്ചത് മൂലം ആദ്യം രവീന്ദ്ര ജഡേജയുടെ ബാറ്റിംഗ് ഒരു ഏകദിന ക്രിക്കറ്റ് ശൈലിയിൽ തന്നെ ആയിരുന്നു എന്ന് വേണം പറയാൻ. അവസാന ഓവറുകളിൽ അദ്ദേഹം ആഞ്ഞടിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും സ്കോർ ബോർഡ് 176-ലേക്ക് എത്തില്ലായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ജസ്പ്രീത് ബുംറ അവസാന ഓവറുകളിൽ അബദ്ധത്തിൽ 2 ഫോറുകൾ പോയതൊഴിച്ചാൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് എക്കണോമി ഈ കരുണ ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിൽ ഒഴികെ ബാക്കിയെല്ലാ ബൗളിംഗ് എക്കണോമി ഒന്ന് പരിശോധിച്ചാൽ എന്തൊരു ബൗളിംഗ് ആണ് അദ്ദേഹം ചെയ്യുന്നത്. എന്നാൽ വളരെ മികച്ച ഒരു പേസ് ബൗളർ ആണോ? 145 150 നല്ല ലൈനിൽ ലെങ്തും കാത്തു സൂക്ഷിച്ചെറിയുന്നത് കണ്ടാൽ ഈ അദ്ദേഹത്തിന് ഒന്നാം നമ്പർ കൊടുത്തിരിക്കുന്നത്, ലോകത്തിൽ ഒന്നാം നമ്പർ ബൗളർ എന്ന് കൊടുത്തിരിക്കുന്നത് വെറുതെയല്ല എന്ന് തീർച്ചയായും പറയേണ്ടി വരും. 2 ഓവർ എറിഞ്ഞുള്ള ഹാർദിക് പാണ്ഡ്യയും അത്യാവശ്യം കുഴപ്പമില്ലാതെ. ട്രെന്റ് ബോൾട്ടും ദീപക് ചഹാറുമൊക്കെ അടികൊള്ളുന്നുണ്ട്. പക്ഷെ ആ ഒരു കൺവേർഷനിലേക്ക്, മികച്ച ബൗളിംഗ് എന്നൊരു കൺവേർഷനിലേക്ക് വരുന്നില്ല എന്ന് വേണം മുംബൈയുടെ ബൗളിങ്ങിനെ പറ്റി പറയുവാൻ.
മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ മുംബൈയുടെ ബാറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ മുംബൈ is on track എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി മുംബൈ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ചെന്നൈയിനെ പോലെയല്ല, മുംബൈ തിരിച്ചു വന്നിരിക്കുന്നു, അവരുടെ യഥാർത്ഥ ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. കാരണം പറയുകയാണെങ്കിൽ, തമാശയ്ക്ക് പറയുമല്ലോ മുംബൈ ആരാധകർ, ഫാൻ ഫൈറ്റിനൊക്കെ വേണ്ടി പറയും, ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങാറുള്ളൂ, പിന്നീട് അവരെ പിടിച്ചാൽ കിട്ടില്ല എന്ന്. അത്തരത്തിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനവും ബൗളിംഗ് പ്രകടനവുമായി തിരിച്ചു വന്നിരിക്കുകയാണ് മുംബൈ. അവർ അവരുടെ യഥാർത്ഥ ട്രാക്കിലേക്ക് കയറിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള ഒരു പ്രകടനമാണ് അവർ കാഴ്ചവെക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ ബാറ്റിംഗിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ട പ്രകടനം രോഹിത് ശർമ്മ, നായകൻ രോഹിത് ശർമ്മയുടെ പ്രകടനം തന്നെയാണ്. റിക്കിൾട്ടൺ 26 റൺസ് അടിച്ച് പുറത്താകുന്നു. രോഹിത് ശർമ്മ 45 ബോളുകളിൽ നിന്ന് 75 റൺസ് എടുത്ത്, അതായത് 5 സിക്സറുകളും 6 സിക്സറുകളും 4 ബൗണ്ടറികളും അടിച്ചിരിക്കുന്നു. രോഹിത് ശർമ്മ ഈയിടയ്ക്ക് ചാമ്പ്യൻസ് ട്രോഫിയിലടക്കം ഔട്ടാവുന്നത് കണ്ടിട്ടില്ലേ? നല്ല അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ഒരു ഹൈ ബോൾ അടിക്കുന്നു. ഒട്ടുമിക്കവും എഡ്ജോ അല്ലെങ്കിൽ ഒരു അൺഎക്സ്പെക്ടഡ് ഷോട്ടോ അല്ലെങ്കിൽ അൺഎക്സ്പെക്ടഡ് ബാറ്റുമോ കൊള്ളുന്ന ആ സൈഡോ മാറിപ്പോയിട്ട് ഹൈ ബോൾ പോയി ക്യാച്ച് പോവുകയാണ് ഒട്ടുമിക്ക സമയങ്ങളിലും അദ്ദേഹം ഔട്ടാവുന്നത്, ഒരു അഗ്രസീവ് ക്രിക്കറ്റ് കളിക്കാൻ ശ്രമിച്ചുകൊണ്ട്. ഇന്നലെ ഒന്നോ രണ്ടോ അവസരങ്ങൾ മാത്രം അദ്ദേഹം അങ്ങനെ കൊടുത്തുള്ളൂ. പക്ഷെ അത് ക്യാച്ചിലേക്കൊന്നും പരിണമിക്കുന്ന ഒന്നായിരുന്നില്ല. രോഹിത് ശർമ്മയുടെ ഒരു പ്രതാപ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ബാറ്റിംഗ് തന്നെയായിരുന്നു. ഫോമിലായ രോഹിത് ശർമ്മയെ രോഹിത് ശർമ്മയുടെ പ്രതാപ കാലഘട്ടത്തിൽ പിടിച്ചുകെട്ടാൻ ലോകോത്തര ഒരു ബൗളർക്കും കഴിയുമായിരുന്നില്ല എന്നത് എത്ര അദ്ദേഹത്തെ വിമർശിച്ചാലും സത്യം തന്നെയാണ്. ഇന്നലെ പക്ഷേ തന്റെ പ്രതിഭയ്ക്ക് ഒട്ടും മങ്ങലേറ്റിട്ടില്ല എന്ന് അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലടക്കം ഇപ്പോഴും ഇന്നലെ നടന്ന ചെന്നൈയായിട്ട് നടന്ന മത്സരത്തിൽ തെളിയിച്ചു എന്ന് വേണം പറയാൻ. നായകന് കട്ട പിന്തുണയുമായി സൂര്യകുമാർ യാദവ് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലി, ആ 360 ഇന്നോവേറ്റീവ് ഷോട്ടുകളുടെ ഉസ്താദ് AB D വില്ലിയേഴ്സിന് ശേഷം എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു കളിക്കാരനാണ് സൂര്യകുമാർ യാദവ്. കാരണം അദ്ദേഹത്തിന്റെ ഷോട്ട് സെലക്ഷൻ, ഒരു ഇന്നോവേറ്റീവ് ഷോട്ട് സെലക്ഷൻ കാണുമ്പോൾ നമ്മൾ അറിയാതെ അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ ഷോട്ടുകളൊക്കെയാണ് അദ്ദേഹം കളിക്കുന്നത്. അത് അതിന്റെ എന്താ പറയുന്നത്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് ആ ഷോട്ടുകൾ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം. മറ്റുള്ളവർ ശ്രമിച്ചിട്ട് പരാജയപ്പെടുത്തുന്ന സ്ഥലത്ത് സൂര്യകുമാർ യാദവ് ജയിച്ചു പോകുന്നു എന്ന് തന്നെ വേണം പറയാൻ. അദ്ദേഹം മികച്ച റൺസാണ്, 68 റൺസ് അദ്ദേഹം അടിക്കുകയുണ്ടായി. കേവലം 9 വിക്കറ്റിന്റെ വിജയമാണ്. 15.4 ഓവറിൽ ചെന്നൈയെ ആകാശത്തേക്ക് പറത്തി സിമ്പിളായ വിജയം മുംബൈ പിടിച്ചെടുക്കുകയായിരുന്നു. നിതാ അംബാനി ഈ ഗാലറിയിൽ നിന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നു രോഹിത് ശർമ്മയെ നോക്കി. അതൊക്കെ കാണുമ്പോൾ ഒരു രോഹിത് ശർമ്മ ആരാധകൻ എന്ന രീതിയിൽ സന്തോഷം ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. മുംബൈ ഒരുപാട് മാറിയിരിക്കുന്നു, പക്ഷേ ചെന്നൈ ഇനിയും മാറാതെ തന്നെയാണ് പോകുന്നത്. ഇത്തരത്തിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബോളിംഗ് സൈഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പരമാവധി വീക്ക് തന്നെയാണ്. മതീഷ പതിരാണ് അദ്ദേഹം മലിംഗയുടെ ആ ഒരു ആക്ഷൻ മാത്രമുള്ളൂ, ആറ്റിറ്റ്യൂഡും. പക്ഷെ ബൗളിങ്ങിൽ ആ മികവൊന്നുമില്ല. അദ്ദേഹത്തെ കാണുമ്പോൾ വല്ല മാങ്ങയ്ക്ക് കല്ലെറിയാൻ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. ജാമി ഓവർട്ടനെ സംബന്ധിച്ച് നോക്കുമ്പോഴും മറ്റൊന്നുമല്ല, അദ്ദേഹം അത്യാവശ്യം ചെണ്ടയാണ്, അടി വാങ്ങുന്നുണ്ട്. ഖലീൽ അഹമ്മദ് മറ്റൊരു ചെണ്ടയാണ്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിലെ മറ്റൊരു ചെണ്ട തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയും. ഇന്നലെ കഴിവതും പരമാവധി നന്നായിട്ട് ബൗൾ ചെയ്തിരുന്ന സ്പിന്നർമാരാണ് രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയുമാണ്. മികച്ച രീതിയിൽ പന്തെറിഞ്ഞു എന്ന് പറയുന്നത് അശ്വിൻ തന്നെയാണ്. അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും വളരെയേറെ മോശമാണ്. ശരിക്കും പറഞ്ഞാൽ മഹേന്ദ്ര സിംഗ് ധോണി, രവിചന്ദ്രൻ അശ്വിൻ ക്രിക്കറ്റ് എൻസൈക്ലോപീഡിയയാണ് അശ്വിൻ. നിങ്ങൾക്കറിയാമോ അദ്ദേഹത്തെക്കുറിച്ച്? അദ്ദേഹത്തോട് സിനിമയിലെ കമലഹാസനോട് ചോദിക്കുന്നത് പോലെയാണ് ക്രിക്കറ്റിനെ കുറിച്ച് എന്ത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും, വേണമെങ്കിൽ കരീബിയൻ ദ്വീപിൽ നടക്കുന്ന വല്ല ലോക്കൽ മത്സരത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായി ഉത്തരം പറയുന്ന ഒരാളാണ് രവിചന്ദ്രൻ അശ്വിൻ. അതായത് ടെക്നിക്കൽ സൈഡ് കൃത്യമായി അറിയാവുന്നത്, എന്ത് തന്ത്രം പ്രയോഗിക്കണമെന്നറിയാവുന്ന ഒരാൾ തന്നെയാണ് രവിചന്ദ്രൻ അശ്വിൻ. ഇന്ത്യയുടെ മികച്ച സ്പിന്നറായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ കൊണ്ട് പോലും രോഹിത് ശർമ്മയൊന്നും തടയിടാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു ചെന്നൈ വെച്ചിട്ട് ചെന്നൈക്കും ധോണിക്കും താല്പര്യമില്ലെന്ന് തോന്നുന്നു. പ്ലേ ഓഫ് കാണണമെന്ന് താല്പര്യമില്ലെന്ന് തോന്നുന്നു. IPL ആണല്ലോ, കാശ് കിട്ടും, എങ്ങനെയെങ്കിലും 14 മത്സരം കളിച്ചിട്ട് നിർത്താം എന്ന രീതിയിലാണെങ്കിൽ എത്രയോ ആരാധകരുള്ള, അതായത് IPL തന്നെ മുംബൈ ഇന്ത്യൻസിനെ പോലെ തന്നെ ആരാധക വൃന്ദമുള്ള ഒരു ടീമാണ് ചെന്നൈ. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കളി കളിക്കുമ്പോൾ നിങ്ങളുടെ ആരാധകരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? തീർച്ചയായും ആലോചിച്ച് നോക്കിയിട്ടുണ്ടാകില്ല. പക്ഷേ ധോണിക്കും ജഡേജക്കും ഒന്നും വയ്യ എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കളിക്കാൻ പറ്റാത്തത്. അടുത്ത മത്സരത്തിലെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സും പിള്ളേരും തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സിക്സ് സ്പോർട്സ് നിർത്തുന്നു. ആരും നമ്മളെ ദേഷ്യപ്പെടണ്ട. ചെന്നൈ വളരെ മോശമായിട്ടാണ് കളിക്കുന്നത്. നല്ലത് കളിച്ചാൽ നല്ലത് തന്നെ പറയും. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഈ വീഡിയോയിലുണ്ടായ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഇതുവരെ ആരും വീഡിയോ കാണാൻ സാധ്യതയില്ല. ഇത്രയും നമ്മുടെ ഒരു വീഡിയോക്ക് അധികം റീച്ച് ഒന്നുമില്ല, 8ഓ 10ഓ 20ഓ റീച്ച്. പക്ഷെ ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതെന്നും മാത്രമുള്ളൂ. അല്ലാതെ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. വെറുപ്പിക്കലായി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ക്ഷമ ചോദിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്താൽ വളരെയേറെ നന്നായിരുന്നു. Okay, bye.